Guys, welcome to our channel. അപ്പം നമ്മളൊരു പുതിയ വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണ് കേട്ടോ. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ എന്താ പറയുക, ഫ്രീ ആവുമ്പോൾ ഹെയറിന് എന്തെങ്കിലും ട്രീറ്റ്മെൻറ്റ് ചെയ്യണമെന്ന് കുറേ നാളായിട്ട് വിചാരിക്കണം. അപ്പം ഞാൻ ഇന്നെന്തായാലും എനിക്ക് വർക്കില്ല. അപ്പം ഞാൻ വിചാരിച്ചു എൻ്റെ ഹെയർ ആണെങ്കിൽ നല്ല ഡ്രൈ ആണ്, കണ്ടില്ലേ, നല്ല ഡാമേജ് ആവണുണ്ട്. അപ്പം ഞാൻ ഹെയറിന് വേണ്ടി എന്തെങ്കിലും ചെയ്യണമെന്ന് കുറേ നാളായി വിചാരിക്കണം. അപ്പം ഞാൻ അങ്ങനെയാണ് അഷ്ടമുടി വെൽനസ് സലൂണിനെ പറ്റി അറിഞ്ഞത്. ഗുരുവായൂരാണ് ആ സലൂണ്. അപ്പം ഞാൻ വിചാരിച്ചു എന്തായാലും ഇന്ന് ഫ്രീ അല്ലേ, അപ്പം ഇന്ന് എന്തായാലും അങ്ങോട്ട് പോവാമെന്ന് വിചാരിച്ചു. അപ്പം ഞാൻ എന്തെങ്കിലും ഒരു ട്രീറ്റ്മെൻറ്റ് ചെയ്യണം എന്നുള്ളതിലാണ് പോണത് ഇന്ന്. അപ്പം ഇന്ന് അതിനുള്ളൊരു വ്ളോഗാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. അപ്പോൾ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാണ്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഇപ്പം തന്നെ പോയി സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം.
അപ്പം ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങിട്ടോ ഗായ്സ്. അപ്പം നമ്മൾ നടന്നു പോകാമെന്നുള്ള പ്ലാനിൽ വീട്ടിൽ നിന്ന് ഇറങ്ങി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഞാനപ്പോൾ അങ്ങനെ വീട്ടിലെല്ലാവരോടും ടാറ്റ പറഞ്ഞത് നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പം നടന്ന് നടന്ന് എനിക്ക് വയ്യാണ്ടേ, കാരണം വെയിലും കാരണം കരിഞ്ഞു പോകുമല്ലോ എന്ന് വിചാരിച്ചു. അങ്ങനെ ഞാൻ ഈ സിമ്പിളായിട്ടൊരു ഓട്ടോ പിടിച്ചിട്ട് പോകാമെന്ന് വിചാരിച്ചു. അങ്ങനെ നമ്മളവിടെ എത്തിയിട്ടോ. ഗുരുവായൂർ തന്നെയാണ്, കുറച്ച് ദൂരമുള്ള എൻ്റെ വീട്ടിൽ നിന്ന് അഷ്ടമുടി വെൽനസ് മേക്കപ്പിൻ്റെ അവിടേക്ക് കുറച്ച് ദൂരമുള്ളൂ കേട്ടോ. അപ്പം ഞാനങ്ങനെ അവിടെ എത്തി, ഉള്ളിൽ കയറി വെയിറ്റ് ചെയ്തിരിക്കുകയായിരുന്നു. എൻ്റെ ഹെയർ, മുമ്പത്തെയുള്ള ഹെയറിൻ്റെ അവസ്ഥ നിങ്ങൾ കാണണം ഗൈസ്. അതിന് ശേഷം ഞാൻ കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോൾ അവർ പറഞ്ഞു എനിക്ക് keratin സ്പാ ആണ് നന്നായിരിക്കുക, എൻ്റെ ഹെയർ ഭയങ്കര ഡ്രൈ ആയ കാരണം. അപ്പോൾ നേരെ പോയിട്ട് ഹെയറൊക്കെ വാഷ് ചെയ്തു. എന്നിട്ട് ആ സ്പാൻ്റെ സാധനങ്ങളൊക്കെ നമ്മൾ തലയിൽ അപ്ലൈ ചെയ്യുകയാണ് കേട്ടോ. വാഷിങ്ങൊക്കെ കഴിഞ്ഞിട്ട് നല്ല റിലാക്സിങ് ആണ് കേട്ടോ. സത്യം പറഞ്ഞാൽ മസാജ് ചെയ്യണ സമയത്ത് നമുക്ക് നല്ല എന്താ പറയുക, തലയ്ക്കൊക്കെ ഒരു സുഖം, ഒരു എന്താ പറയുക, ഭയങ്കര ഒരു റിലാക്സിങ് എഫക്റ്റാണ്. എനിക്കാണെങ്കിൽ ഉറക്കം വന്നു, അത്രയ്ക്കും നല്ലൊരു മസാജിങ് ആയിരുന്നു. കുറച്ച് നേരം മസാജിങ് ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞപ്പോൾ എൻ്റെ തലയിലൊരു സാധനമൊക്കെ വിട്ടു വെച്ചു. എന്നിട്ട് 15 മിനിറ്റ് വെയിറ്റ് ചെയ്യാൻ പറഞ്ഞു. അപ്പോൾ ഞാൻ കുറച്ച് നേരം അവിടെ ഇങ്ങനെ വെയിറ്റ് ചെയ്തിരുന്നു. നല്ല ആംബിയൻസും കാര്യങ്ങളൊക്കെയാണ്. എന്തായാലും മസ്റ്റ് വിസിറ്റ് ചെയ്യണം നിങ്ങൾ ഗുരുവായൂർ ഏതെങ്കിലും പാർലറിൽ പോകാൻ ഉദ്ദേശിക്കണമെങ്കിൽ. നല്ല കാര്യങ്ങളും ഇതൊക്കെയാണ്, സർവീസും കാര്യങ്ങളൊക്കെ അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ സ്പാൻ്റെ ഇതൊക്കെ കഴിഞ്ഞു. നമ്മൾ ഹെയർ വീണ്ടും വാഷ് ചെയ്തിട്ട് ഡ്രൈ ആക്കാൻ വേണ്ടിയിട്ട് അവർ ഡ്രയർ വെച്ചിട്ട് എൻ്റെ ഹെയർ ഡ്രൈ ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. നല്ല കാര്യങ്ങളൊക്കെയാണ് അവർ ഓരോന്ന് ചെയ്യണതൊക്കെ നമുക്ക് പറഞ്ഞു തരും. എൻ്റെ തലയിൽ ഇത്തിരി ഡാൻഡ്രഫ് ഉണ്ടായിരുന്നു. അപ്പോൾ അവർ അത് മിക്സ് ചെയ്യണതിൽ ലോറിയലിൻ്റെ തന്നെ ഡാൻഡ്രഫിൻ്റെ സെറം കൂടി മിക്സ് ചെയ്തായിരുന്നു. അതും കൂടി മിക്സ് ചെയ്തിട്ട് തേച്ച കാരണം എൻ്റെ ഓൾമോസ്റ്റ് കുറച്ച് ഡാൻഡ്രഫും കൂടി അതിൻ്റെ കൂടെ പോയി. പിന്നെ നമ്മൾ ചെയ്യുമ്പോൾ നന്നായിട്ട് സൂക്ഷിക്കാനും കാര്യങ്ങളൊക്കെ പറഞ്ഞു. എന്താ പറയുക, ഹെയറായ കാരണം ഭയങ്കര ഡ്രൈ ആയിരുന്നു. നിങ്ങൾ ആദ്യം കണ്ടല്ലോ എൻ്റെ ഹെയറിൻ്റെ അവസ്ഥ എന്താണെന്ന്. ഇപ്പം നിങ്ങൾ കാണുന്നുണ്ടോ എൻ്റെ ഹെയറിൻ്റെ അവസ്ഥ എന്താണെന്ന്? അങ്ങനെ നമ്മൾ ഹെയറൊക്കെ സെറ്റാക്കണതാണ് കേട്ടോ. എന്തായാലും ഒരു വഴിക്ക് പോവല്ലേ, അപ്പോൾ ഹെയർ സ്ട്രെയിറ്റനിങ്ങും കാര്യങ്ങളൊക്കെ ഒന്ന് ചെയ്ത് സെറ്റാക്കുന്നുണ്ട് കേട്ടോ. ഫോട്ടോയുടെ എഫക്റ്റിന് വേണ്ടിയിട്ട് ഓൾറെഡി നല്ല സ്മൂത്ത് ആൻഡ് ഷൈനി പോലെയാണ് ഇരിക്കുന്നത്. സ്പാന് ശേഷം എൻ്റെ ഡ്രൈനെസ്സൊക്കെ മാറി നല്ല സ്ട്രെയിറ്റ് ചെയ്ത പോലത്തെ ഒരു ലുക്കിലാണ് സ്പാന് ശേഷം എൻ്റെ ഹെയർ ഇരിക്കുന്നത്. അപ്പം നമ്മൾ കുറച്ച് വീഡിയോസൊക്കെ എടുത്ത് കുറച്ച് പട്ടി ഷോ ഒക്കെ ഇട്ട് നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി ഗായ്സ്. അപ്പം എല്ലാവരും മസ്റ്റായിട്ട് പോയിരിക്കേണ്ട ഒരു പാർലറാണ് കേട്ടോ. അപ്പം അത്രേ ഉള്ളൂ ഗായ്സ്. അപ്പം എല്ലാവർക്കും ബായ്.